السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെയും വിശുദ്ധ ആദർശം സ്വീകരിച്ചതിന്റെ പേരിൽ ശക്തമായ ഉപദ്രവങ്ങൾക്കും ഉപരോധങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയരായ വിശ്വാസികളെയും സ്വീകരിക്കാനൊരുങ്ങി ഒരു നാടും നാട്ടുകാരും കാത്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരവസ്ഥ സംജാതമായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുയായികളെ ആ നാട്ടിലേക്ക് പോകുവാൻ കൽപ്പിക്കുന്നു. അതിനുള്ള പ്രേരണ പ്രവാചകൻ നൽകുകയാണ്. ഈ സന്ദർഭത്തിൽ ഒറ്റയ്ക്കും കൂട്ടായുമൊക്കെ വിശ്വാസികൾ യസ്രിബ് എന്ന ആ പ്രത്യാശയുടെ നാട്ടിലേക്ക് കുടിയേറാൻ ആരംഭിക്കുകയാണ്. തങ്ങളുടെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് മുസ്ലിമീങ്ങൾ മറ്റൊരു നാട്ടിൽ ജീവിക്കുകയെന്നാൽ അത് തങ്ങളുടെ പ്രതാപത്തിനും പരമ്പരാഗതമായി കൈമാറിപ്പോരുന്ന ആദർശങ്ങൾക്കും വിനയായിത്തീരുമെന്ന് മനസ്സിലാക്കിയ മക്ക മുശ്രിക്കുകൾ മുസ്ലിമീങ്ങളെ തടയുവാനും തടവിലാക്കാനും തുടങ്ങുന്നു. അള്ളാഹുവിന്റെ നിർദ്ദേശമനുസരിച്ച് സ്വന്തം നാട്ടിൽ ജീവിക്കുവാൻ അനുവദിക്കുകയില്ല, അത് അനുവദിക്കുന്ന നാട്ടിലേക്ക് പോകാൻ സമ്മതിക്കുകയുമില്ല എന്നതാണ് അവരുടെ വാദം. ദൈവിക ദർശനത്തിൽ ജീവിക്കാൻ ഒരു കാരണവശാലും ഈ ചെറിയ വിഭാഗത്തെ അനുവദിക്കുകയില്ല എന്നവർ വല്ലാതെ ശഠിക്കുകയാണ്. ത്യാഗസമ്പൂർണമായ പ്രയാണമാണ് യഥാർത്ഥത്തിൽ ഹിജ്റയെന്ന് ആ ഹിജ്റയിലൂടെ അനുഭവങ്ങൾ നേരിടേണ്ടി വന്ന സ്വഹാബത്തിന്റെ ഹിജ്റയുടെ ജീവിത അനുഭവങ്ങൾ നാം പഠിച്ചാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാം അഖബ ഉടമ്പടിയെ സംബന്ധിച്ച് നാം മനസ്സിലാക്കിയല്ലോ. അതിന് മുമ്പ് തന്നെ യഥാർത്ഥത്തിൽ യസ്രിബിലേക്ക് പലായനം ആരംഭിച്ചിട്ടുണ്ട്. മഹാനായ അബൂ സലമ റളിയല്ലാഹു തആല അൻഹു യസ്രിബിലേക്ക് പലായനം ചെയ്യുന്ന, ഹിജ്റ ചെയ്യുന്ന ആ രംഗം ചരിത്രത്തിൽ വല്ലാതെ മനുഷ്യ മനസ്സുകളെ വല്ലാതെ പ്രയാസത്തിലാക്കുന്ന ഒരു രംഗമാണ്.
മഹാനായ അബൂസലമ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ പത്നിയായിരുന്ന ഉമ്മുസലമ റളിയല്ലാഹു തആല അൻഹ തന്റെ ഭാര്യയെയും പുത്രനെയും കൂട്ടി കുടുംബസമേതം യസ്രിബിലേക്ക് പോകാൻ ഉദ്ദേശിക്കുകയാണ്. ആദ്യം ഭാര്യയുടെ ബന്ധുക്കൾ അദ്ദേഹത്തോടൊപ്പം ഭാര്യയെ വിടാൻ ഒരുക്കമല്ലെന്ന് പറഞ്ഞ് അവരെ പിടിച്ചുവെക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബമാകട്ടെ കുട്ടിയെ ഉമ്മുസലമയോടൊപ്പം വിട്ടുകൊടുക്കുകയില്ല എന്ന് വാശി പിടിക്കുന്നു. കുട്ടിക്ക് വേണ്ടി വാശിയോടെ ഇരുവിഭാഗവും പിടിവലി നടത്തുകയാണ്. ഇതിന്റെ ഇടയിൽ ആ കുഞ്ഞിന് കൈക്ക് പരിക്കുപറ്റുന്നു. തന്റെ ഭാര്യയെയും കുഞ്ഞിനെയും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ഒടുവിൽ ഏകനായി അബൂസലമ റളിയല്ലാഹു തആല അൻഹുവിന് യസ്രിബിലേക്ക് യാത്ര പോകേണ്ടി വരികയാണ്. മഹദിയായ ഉമ്മുസലമ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് കുഞ്ഞിനെയും അവർ വേർപെടുത്തുന്നു. മാതാവ് ഒരു ഭാഗത്ത്, പിതാവ് ഒരു ഭാഗത്ത്, ഒരു തെറ്റും ചെയ്യാത്ത ആ പിഞ്ചുകുഞ്ഞ് മറ്റൊരു ഭാഗത്ത്. എല്ലാം ഈ ആദർശം സ്വീകരിച്ചതിന്റെ പേരിൽ ഏകദേശം ഒരു വർഷക്കാലത്തോളം ഉമ്മുസലമ റളിയല്ലാഹു തആല അൻഹ കരയുകയാണ്. കണ്ണുനീരിൽ അവർ കഴിഞ്ഞുകൂടുന്നു. ഈ സന്ദർഭത്തിലാണ് അവരുടെ അടുത്ത ബന്ധുക്കളിൽപ്പെട്ട ഒരാൾ കുടുംബക്കാരോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർക്കും കുഞ്ഞിനും മദീനയിലേക്ക് പുറപ്പെടാൻ വീട്ടുകാർ അനുവാദം നൽകുന്നത്. വളരെ വിദൂരത്തിലാണ് മദീന. ഏറെ അകലെയുള്ള ആ മദീനയിലേക്ക് അഥവാ യസ്രിബിലേക്ക് അവർ മകനെയും കൂട്ടി യാത്ര പുറപ്പെടുകയാണ്. തൻഐമിലെത്തിയപ്പോ ഉസ്മാൻ ബിൻ തൽഹയെ കണ്ടുമുട്ടുകയും അദ്ദേഹം അവരെ ഭർത്താവിന്റെ അടുക്കൽ അഥവാ ഖുബാ വരേക്ക് എത്തിക്കുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ സുഹൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ത്യാഗപൂർണമായ ഹിജ്റ. അദ്ദേഹം പലായനത്തിനൊരുങ്ങുകയാണ്. അദ്ദേഹം ഇങ്ങനെ ഈ നാട്ടിൽ നിന്ന് യസ്രിബിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ ഖുറൈശികൾ അയാളുടെ ചുറ്റും കൂടി അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങളുടെ അടുക്കൽ നീ വന്നപ്പോ ദരിദ്രനും നിസ്സാരനുമായിരുന്നു. ഇന്നിപ്പോ നിനക്ക് എമ്പാടും സ്വത്തുണ്ട്. അതെല്ലാം ഈ നാട്ടിൽ നിന്ന് നീ സമ്പാദിച്ചുണ്ടാക്കിയതാണ്. അങ്ങനെ ഈ ധനവുമായി ഈ സമ്പത്തുമായി കടന്നു കളയാനാണ് നിന്റെ ഭാവമെങ്കിൽ ഒരിക്കലും അതിന് ഞങ്ങൾ അനുവദിക്കുകയില്ല. അള്ളാഹു തന്നെയാണ് സത്യം, ഞങ്ങൾ നിന്നെ വിടുകയില്ല. മഹാനായ സുഹൈബ് റളിയല്ലാഹു തആല അൻഹു അവരോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എന്റെ സമ്പത്തെല്ലാം ഞാൻ നിങ്ങൾക്ക് തന്നാൽ എന്നെ എന്റെ ആദർശമനുസരിച്ച് പോകാൻ നിങ്ങൾ അനുവദിക്കുമോ?
അവർ പറഞ്ഞു, അതെ, നീ സമ്പത്തെല്ലാം ഇവിടെ ഉപേക്ഷിച്ച് ഞങ്ങൾക്ക് വിട്ടു തന്നുകൊണ്ട് യസ്രിബിലേക്ക് പോവുകയാണെങ്കിൽ നിനക്ക് പോകാം. മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു തആല അൻഹു ഒരായുഷ്കാലം അദ്ദേഹവും അദ്ദേഹത്തിന്റെ പിതാവുമൊക്കെ സമ്പാദിച്ചുണ്ടാക്കിയ ആ വലിയ സമ്പൽ സമൃദ്ധി, ഭൗതിക ജീവിതത്തിലെ ആ സമ്പൽ സമൃദ്ധിയെല്ലാം പാടെ ഒഴിവാക്കിക്കൊണ്ട് തന്റെ വിശ്വാസം സംരക്ഷിക്കുവാൻ വേണ്ടി യസ്രിബിലേക്ക് യാത്ര പോവുകയാണ്. ഈ വിവരമറിഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: റബിഹ സുഹൈബ്, സുഹൈബ് വിജയിച്ചിരിക്കുകയാണ്. സുഹൈബിന്റെ കച്ചവടം അങ്ങേയറ്റം ലാഭകരമായി തീർന്നിരിക്കുന്നു എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അതെ, ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയുടെ പാഠം നാം പഠിക്കുമ്പോൾ വളരെ പ്രയാസത്തോടെ കണ്ണുകൾ ഈറനണിയാതെ ആ ചരിത്രം നമ്മൾക്ക് പഠിക്കാൻ കഴിയുകയില്ല. കാരണം അത്രത്തോളം ത്യാഗം അവർ അനുഭവിച്ചു. എന്തിനു വേണ്ടിയാണ്? അള്ളാഹുവിന്റെ പ്രീതിയും അവന്റെ പൊരുത്തവും സ്വായത്തമാകാൻ, മരണാനന്തര ജീവിതത്തിൽ സ്വർഗമെന്ന അനുഗ്രഹം നേടിയെടുക്കാൻ. സഹോദരങ്ങളെ, ആ മാർഗത്തിൽ ജീവിക്കാൻ നമ്മൾക്കും കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.